വർഗീയ കലാപമുണ്ടാക്കാൻ ശ്രമിച്ചുവെന്ന് നെയ്യാറ്റിൻകര ഗോപന്റെ മകൻ സനന്ദനെതിരെ പരാതി. പൊതുപ്രവർത്തകനായ ആഷിഖ് തോന്നയ്ക്കലാണ് നെയ്യാറ്റിൻകര പോലീസിൽ പരാതി നൽകിയത്.
പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയുടെ മൂത്ത മകനായ സനന്ദൻ, അദ്ദേഹത്തിനെതിരെ ബോധപൂർവം വർഗീയവാദം ഉണ്ടാക്കാൻ ശ്രമിച്ചു എന്ന പേരിൽ നെയ്യാറ്റിൻകര പോലീസ് സ്റ്റേഷനിൽ ഒരു പൊതുപ്രവർത്തകനായ ആഷിക്ക് ഒരു കേസ് ഫയൽ ചെയ്യുന്ന ഒരു സാഹചര്യം ഇപ്പോൾ ഉണ്ടായിരിക്കുകയാണ്. ഈ ഗോപൻ സ്വാമിയുടെ ഈ ഒരു സമാധിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ ദൃശ്യമാധ്യമങ്ങളിലും വന്നിരിക്കുന്ന വിഷ്വൽസ് ഒക്കെ നമ്മൾ ശ്രദ്ധിക്കുന്ന സമയത്ത് പച്ചയ്ക്ക് വർഗീയത പറയുന്ന ഒരാളാണ് ഈ ഒരു സനന്ദൻ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ അത്തരത്തിലുള്ള ഒരുപാട് വിഷ്വൽസ് വെളിയിലേക്ക് വന്നിട്ടുണ്ട്. അതിൽ ഒന്ന് രണ്ടെണ്ണം നമുക്കൊന്ന് കേട്ടു നോക്കാം.
നിങ്ങൾക്കെല്ലാം അറിയാം, നാഗരുടെ കാവ് കഴിഞ്ഞിട്ടാണ് ഞങ്ങളുടെ അമ്പലം. ഈ നാഗരുടെ കാവിനടുത്ത് ഒരു മുസ്ലിമിന്റെ വസ്തുവുണ്ട്. ഈ മുസ്ലിം,
പരാതിക്കാരൻ ഹിന്ദു ആണല്ലോ.
ചേട്ടാ ഞാൻ പറഞ്ഞു തരാം, ഞാൻ പറഞ്ഞു തരാം.
പ്രധാന പരാതിക്കാരൻ പരാത പ്രധാന പരാതിക്കാരൻ നിങ്ങൾ ഈ മതത്തിന്റെ മതത്തിന്റെ പേര് വലിച്ചഴച്ച് അങ്ങനെ ഇത് ചെയ്യുന്നത് ശരിയല്ലല്ലോ.
നൂറ്റി ചേട്ടാ ഞാൻ പറഞ്ഞു തരാം. നിങ്ങളുടെ മീഡിയ പരിശോധിച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഇല്ല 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 ചേട്ടാ, ഇല്ല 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 ഞാൻ സമ്മതിക്കൂല, ഞാൻ സമ്മതിക്കില്ല.
പ്രധാന പരാതിക്കാരനായ വിശ്വംഭരൻ മുസ്ലിമാണോ?
നൂറ്റില് ചേട്ടാ ഞാൻ പറഞ്ഞു തരാം, ചേട്ടാ ഞാൻ പറഞ്ഞുതരാം, ഞാൻ പറഞ്ഞുതരാം.
പ്രധാന പരാതിക്കാരനായ പ്രധാന പര സനന്ദൻ പ്ലീസ്, നിങ്ങളൊരു കാര്യം, ഒറ്റ കാര്യം, പ്രധാന പരാതിക്കാരനായ വിശ്വംഭരൻ മുസ്ലിമാണോ? നിങ്ങൾ മുസ്ലിം എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞതാ, തിരിച്ചു വായിക്കുകയാണ്. അയാൾ മുസ്ലിമാണോ? അങ്ങനെ പറയരുതല്ലോ.
ചേട്ടാ ഞാൻ ഈ ഞാൻ പറഞ്ഞുതരാം, ഞാൻ പറഞ്ഞുതരാം, ഞാൻ പറഞ്ഞു തരാം.
നിങ്ങൾ നിങ്ങൾ ക്ഷേത്രത്തിന്റെ കാര്യം പറഞ്ഞതുപോലെ തന്നെ തിരിച്ചു ചോദിക്കുകയാണ്.
അതല്ല, കോടതി ചോദിച്ച ഒരു പ്രധാനപ്പെട്ട ചോദ്യം, നേരത്തെ നേരത്തെ ചോദിച്ചൊരു ചോദ്യം കൂടെയാണ്.
ഞാൻ ചേട്ടാ ഞാൻ ചേട്ടാ ഞാനിപ്പോ പറഞ്ഞു തരാം. ഇപ്പൊ ഇപ്പൊ സമാധാനം ഇത് ചേട്ടാ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഞാൻ പറഞ്ഞുതരാം, ഇതൊരു ആശ്രമമാണ്.
നിങ്ങളുടെ അച്ഛൻ നിങ്ങളുടെ അച്ഛനാണല്ലോ ഇതിൽ ഇത് ഒരു ആ
അപ്പൊ ഒരു സമാധാനത്തിൽ സംസാരിക്കണം.
അല്ലെ, ഞങ്ങൾക്കിത് വീടായിട്ടാണ് തോന്നുന്നത്.
ഇത് അല്ല,
കാരണം എന്ന് വെച്ചാൽ ഇവിടെ മറ്റേ പഞ്ചായത്തിന്റെ നമ്പർ അടക്കം അടിച്ചു വെച്ചിരിക്കുന്നതല്ലേ, ആശ്രമമായിട്ടാണോ?
അത് അതുപോലെ താങ്കളുടെ അച്ഛനാണല്ലോ.
ഞാൻ ചോദിക്കട്ടെ, ക്ഷേത്രം ഉണ്ടെന്ന് പറഞ്ഞിട്ട് വെറുതെ വെച്ചാൽ മതിയോ?
അപ്പൊ
അല്ല, അപ്പൊ ക്ഷേത്രം അത് അല്ലേ?
ഞാൻ ഞാൻ പറഞ്ഞുതരാം.
അങ്ങനല്ലേ?
ഒരു ഒരു ക്ഷേത്രം പണിയുമ്പോൾ വെറുതെ വെച്ചാൽ മതിയോ?
അല്ല, അതാണ് ഞാൻ ചോദിച്ചത്. ഇത് ആശ്രമമാണെന്ന് നിങ്ങൾ പറയുന്നുണ്ട്.
ഒരു ക്ഷേത്രം വെക്കുമ്പോൾ വെറുതെ വെച്ചാൽ മതിയോ?
അല്ല, സനന്ദൻ
നിങ്ങൾ ആശ്രമമായിട്ടാണോ രജിസ്റ്റർ ചെയ്തേക്കുന്നത്?
മുനിസിപ്പാലിറ്റിയുടെ ലൈസൻസ് ഉണ്ട്, ട്രസ്റ്റിന്റെ
രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ?
സനന്ദൻ സനന്ദൻ
ട്രസ്റ്റിന്റെ നമ്പർ ഉണ്ടോ?
രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ?
സനന്ദൻ നിങ്ങൾ ഒരു സ്വകാര്യ സ്ഥാപനത്തിൽ ചേട്ടാ ചേട്ടാ നിങ്ങൾ
ചേട്ടാ ഇത് ആലോചിച്ച കാര്യങ്ങൾ മുന്നോട്ട് ഈ
അല്ല, ചോദിക്കുമ്പോ അതേപോലെ
സ്വകാര്യ സ്ഥാപനം അല്ല, ഞാൻ
വായിൽ തോന്നുന്ന കാര്യങ്ങളൊന്നും പറയരുത്.
മറുപടി മറുപടി പറയുമ്പോ അതേപോലെ ചോദ്യവും
പറയട്ടെ, നിങ്ങൾ സ്വകാര്യ
ഒരു
വരും സാറേ.
ഇത് കേട്ടപ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? പച്ചയ്ക്ക് ഇദ്ദേഹം വർഗീയത പറയല്ലേ, നേരെ മുസ്ലിമിനെ ടാർഗറ്റ് ചെയ്താണ് ഇദ്ദേഹം പറയുന്നത്. അപ്പോൾ ഈ പരാതി കൊടുത്തിട്ടുള്ള ആളുകളെല്ലാം ഹിന്ദുക്കളാണ്, അയൽവക്കക്കാരാണ്, അവർക്ക് സംശയം തോന്നിയിട്ടാണ് ഇത്തരത്തിലുള്ള പരാതി കൊടുത്തത് എന്നുള്ള കാര്യം ഈ കേരള സമൂഹത്തിലുള്ള എല്ലാ ആളുകൾക്കും അറിയാമെന്നുള്ള കാര്യം തർക്കമില്ല. എന്നിട്ടും ഇദ്ദേഹം ഇങ്ങനെ ഇടവിട്ട് ഇടവിട്ട് ഇങ്ങനെ സ്ഥാപിക്കുവാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ഇതിനകത്തിൽ മുസ്ലിങ്ങൾ ഇടപെട്ടാണ് ഇത്രയും അധികം വിഷയങ്ങൾ ഉണ്ടാക്കുന്നത് എന്നുള്ള കാര്യം ഇദ്ദേഹം ഇങ്ങനെ തുടരെ പറയുന്നതായിട്ട് നമ്മൾ കേൾക്കുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അവരവരുടെ ഇഷ്ടത്തിന് അവരുടെ അച്ഛനെ സമാധി ഇരുത്തി, പക്ഷെ അത് നിയമപരമല്ല. നിയമപരമായിട്ട് അങ്ങനെ ആരെങ്കിലും പരാതിപ്പെട്ട് കഴിഞ്ഞാൽ സർക്കാരിന് അതിൻ്റെതായിട്ടുള്ള നടപടികളൊക്കെ സ്വീകരിക്കേണ്ടി വരും. അപ്പോൾ ഇതിന്റെ ഇടയ്ക്കൂടെ വർഗീയത തിരികെ കയറ്റി ഇതിൽ നിന്നും രക്ഷപ്പെടുവാൻ വേണ്ടിയുള്ള ശ്രമമാണ് ഇവർ നടത്തിയത് എന്നുള്ള കാര്യം ഇവിടെ എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അരിയാഹാരം കഴിക്കുന്ന എല്ലാ ആളുകൾക്കും അറിയാം. അപ്പോൾ ഇവർക്ക്, അതായത് ഈ സനന്ദനെ സംബന്ധിച്ച് ഇദ്ദേഹത്തിന്റെ സംസാര ഭാഷയൊക്കെ കേൾക്കുന്ന സമയത്ത് വലിയ വിദ്യാഭ്യാസം ഒന്നും ഉള്ളതായിട്ട് നമുക്ക് തോന്നുന്നില്ല. അപ്പോൾ ഇവർക്കിങ്ങനെ പുറകിൽ നിന്നും പിരികേറ്റി കൊടുത്ത് ഇദ്ദേഹത്തെ കൊണ്ട് ഇങ്ങനെ പറയിപ്പിക്കുന്നത് ആരാണ് എന്ന് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും. നമുക്ക് ഈ ഒരു വീഡിയോ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അതിനകത്തിൽ ഇദ്ദേഹത്തെ പറയിപ്പിക്കുന്ന ആളുകളുടെ ആ ഒരു ഉദ്ദേശശുദ്ധിയും ആളുകൾ ആരാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒന്ന് കേട്ടു നോക്കൂ.
ഞാൻ പറഞ്ഞല്ലോ, ഹിന്ദു സംഘടനകളടുത്ത് അവർ പറയുന്നത് പോലെ കാര്യങ്ങൾ മുന്നോട്ട് പോകും.
അവർ പൊളിക്കാൻ പറഞ്ഞാൽ നിങ്ങൾ പൊളിക്കാൻ സമ്മതിക്കൂ?
ആലോചിച്ച് നോക്കട്ടെ.
അല്ല, അതിനെക്കുറിച്ച്
ഇല്ല, അവരുമായിട്ട് അവരുമായിട്ട്
കോടതിക്ക് മുകളിലാണ് സംഘടന.
ഓക്കെ.
മുസ്ലിം വർഗീയവാദികളാണ് ഇവരുടെ അച്ഛന്റെ സമാധി പൊളിക്കുവാൻ വേണ്ടി മുൻകൈ എടുത്തത് എന്ന് സനന്ദന്റെ മാത്രം അഭിപ്രായമല്ല എന്ന് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ മനസ്സിലായി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വിശ്വ ഹിന്ദു പരിഷത്ത് ഉൾപ്പെടെയുള്ള ഹിന്ദു സംഘടനകളാണ് ഇവരെ പിന്നിൽ നിന്ന് നയിക്കുകയും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഈ പൊതുജന മധ്യത്തിൽ ഇങ്ങനെ മാധ്യമങ്ങളോട് വിളിച്ചു പറയാൻ വേണ്ടി ആവശ്യപ്പെട്ടത് എന്നുള്ള കാര്യത്തിൽ യാതൊരു വിധമായിട്ടുള്ള തർക്കവുമില്ല. നോർത്ത് ഇന്ത്യയിലൊക്കെ അത് നടക്കുമായിരിക്കും, പക്ഷെ കേരളത്തിൽ അത് നടക്കില്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു വിധമായിട്ടുള്ള തർക്കവുമില്ല. നമ്മൾ കഴിഞ്ഞ ഈ ഒരു ദിവസം കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ് കൃത്യമായ രീതിയിൽ ഇത്തരത്തിലുള്ള മഹാസമാധി ഉൾപ്പെടെയുള്ളത് സംഘടിപ്പിച്ചത് ഹിന്ദു സംഘടനകളൊക്കെ ചേർന്നാണ്. അതവർ ചെയ്തോട്ടെ, അവരുടെ മതപരമായിട്ടുള്ള കാര്യങ്ങൾ അവർ ചെയ്യുന്നതിൽ ഇവിടെ ആർക്കും ഒരു തർക്കവുമില്ല. പക്ഷേ ഇതിന്റെ ഇടയ്ക്കൂടെ പച്ചയ്ക്ക് വർഗീയത പറയുന്നത് ഒട്ടും അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമേ അല്ല. എന്തായാലും ഈ കേസുകളൊക്കെ വന്നതുകൊണ്ടാണോ അല്ലയോ എന്ന് അറിയത്തില്ല, സനന്ദന് പിന്നീട് കാര്യങ്ങളൊക്കെ പിടികിട്ടിയതിനു ശേഷം പത്രക്കാർ ഈ കാര്യത്തെക്കുറിച്ച് ചോദിക്കുന്ന സമയത്ത് സനന്ദൻ മാപ്പ് പറയുന്നുണ്ട്. അതുകൂടെ നമുക്കൊന്ന് കേൾക്കാം.
ഇപ്പോൾ ഇപ്പൊ ഇപ്പൊ എൻ്റെ അടുത്ത് ഇന്നലെ ഒരാൾ വിളിച്ചു ചോദിച്ചിരുന്നു. അപ്പോൾ നമ്മൾ മുസ്ലിം തീവ്രവാദി എന്ന് പറഞ്ഞിരുന്നു എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു. പക്ഷെ ഞാൻ ഞാനങ്ങനെ പറഞ്ഞതായിട്ട് എനിക്ക് ഓർക്കുന്നില്ല. പക്ഷേ എനിക്ക് ഞാൻ അമ്മയോട് ഇവിടെ അടിവെച്ച സമയത്ത് ചിലപ്പോൾ ഞങ്ങൾ ഒറ്റപ്പെട്ട രീതിയിൽ ഞങ്ങളപ്പോൾ ഒറ്റപ്പെട്ട അമ്മ പൊളിക്കാൻ വേണ്ടി വന്നപ്പോൾ ഇങ്ങനെ ആ വെപ്രാളത്തിൽ ഞാൻ അങ്ങനെ തെറ്റായിട്ട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ മാപ്പ് ചോദിക്കുന്നു. ഞാനങ്ങനെ മാപ്പ് ചോദിക്കുന്നു. കാര്യം അങ്ങനെ ചെയ്തു.
ഈ പരാതിക്ക് പിന്നിൽ മുസ്ലിം തീവ്രവാദികൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലാണ് മാപ്പ് ചോദിക്കുന്നത്.
പറഞ്ഞ മാപ്പ് അതെ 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 ഞാൻ ക്ഷമ ചോദിക്കുന്നു. ഒരുപാട് ഒരുപാട് പ്രാവശ്യം ഞാൻ ക്ഷമ ചോദിക്കുന്നു.
സനന്ദൻ ഒന്നും ഓർമ്മയില്ലാത്തത് വലിയ കാര്യമാണെന്ന് നമുക്ക് ധരിക്കാം. അതായത് തത്വത്തില് ഈ ഒരു സനന്ദനും ഇദ്ദേഹത്തിന്റെ അനിയനും ഈ കുടുംബക്കാരൊക്കെ പാവങ്ങളും വെറും സാധുക്കളുമാണ്. എന്നാൽ ഇവരെ പിന്നിൽ നിന്ന് സ്ക്രൂ കയറ്റി വിട്ട പല ആളുകളും പിന്നിൽ കളിച്ചിട്ടുണ്ട്. അവർക്ക് ഈ കലക്കവെള്ളത്തിൽ മീൻ പിടിക്കുന്ന ഒരു പരിപാടിയുമായിട്ടാണ് അവരൊക്കെ ഇറങ്ങിയിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇത്തരത്തിൽ അവർ തുനിഞ്ഞിറങ്ങിയത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ആദ്യ സമയത്ത് ഇവര് മുന്നോട്ട് വന്ന് ഇത്തരം കാര്യങ്ങളൊക്കെ ഇടപെട്ട സമയത്ത് കോടതി അനുകൂലമായി നിൽക്കാത്തൊരു സാഹചര്യത്തിലാണ് ഇവര് പിന്നോട്ട് വലിയുന്ന ഒരു സാഹചര്യം ഉണ്ടാകുകയും പിന്നീട് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വലിയ കുഴപ്പമൊന്നും ഇല്ല എന്ന് അറിഞ്ഞതുകൊണ്ടാണ് ഇവര് ഈ ഒരു മഹാസമാധിയൊക്കെ നടത്തുവാൻ വേണ്ടി തീരുമാനിക്കുകയും ഈ വലിയ രീതിയിലുള്ള കോലാഹലങ്ങളൊക്കെ ഉണ്ടാക്കി അത് മലയാളികളൊക്കെ കാണുന്ന ഒരു സാഹചര്യം ഉണ്ടാകുകയും ചെയ്തത്. അപ്പോൾ ഈ ഒരു സനന്ദനാവട്ടെ അതുപോലെ തന്നെ ഇദ്ദേഹത്തിന്റെ അനിയനാവട്ടെ ഇത്തരം കാര്യങ്ങളൊക്കെ ഒരുപാട് ഈ വിഷ്വൽ മീഡിയേഴ്സിന്റെ ഒക്കെ മുന്നിൽ നിന്ന് വിളിച്ചു പറഞ്ഞിരിക്കുന്നത് അതൊക്കെ റെക്കോർഡായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കേസായി കോടതി ചെന്ന് കഴിയുമ്പോൾ കൃത്യമായി മറുപടി പറഞ്ഞേ പറ്റൂ എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും ഇല്ല. അങ്ങനെ നോർത്ത് ഇന്ത്യയിലൊക്കെ നടക്കുന്ന കുത്തിത്തിരിപ്പുകളൊക്കെ ഇവിടെയും ഉണ്ടാക്കിയെടുക്കാം എന്നാണ് ചില സംഘടനകളൊക്കെ ഈ ഒരു സംഭവത്തിനകത്ത് ഇടപെട്ടുകൊണ്ട് വിചാരിച്ചത്. എന്നാൽ അത്തരത്തിലുള്ള ഒരു കാര്യങ്ങളും കേരളത്തിൽ നടക്കത്തില്ല എന്നുള്ള കാര്യം ഒരു വട്ടം കൂടെ തെളിയിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത്തരത്തിൽ വർഗീയ വിദ്വേഷം കലരുന്ന ഭാഷയിലുള്ള സംസാരവും പ്രസ്താവനകളൊക്കെ എതിരെ കൃത്യമായിട്ടുള്ള നിയമ നടപടികൾ സ്വീകരിക്കണം. അത് എല്ലാവർക്കും ഒരു മാതൃകയാണ്. അതിന് യാതൊരു വിധമായിട്ടുള്ള സംശയവും ഉണ്ടാവരുത്. ഈ ഒരു വീഡിയോയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ.